ഇനി അതും കഴിഞ്ഞിട്ട് ബിന്ദുവിലാണ് the final point. Bindu, ശരീരത്തിന് പുറത്തുള്ള ബിന്ദു, the transcendental point. ആ പോയിന്റാണ് യഥാർത്ഥത്തിൽ ഞാനും ഈശ്വരനും തമ്മിലുള്ള കണക്ടിവിറ്റി.
Connection, right.
അതാണ് നമ്മൾ പറയും, ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആ പോയിന്റിൽ പോയിട്ട് ഇങ്ങനെ ആക്കിയാൽ ആൾ ഉണി എ- എഴുന്നേൽക്കും, ഉണരും. അതെവിടെയായിരിക്കും അറിയാം? നിങ്ങൾ കിടക്കുന്ന സമയത്ത് ആരെങ്കിലും ഉറങ്ങുന്നുണ്ടെങ്കിൽ ദാ ഈ പോയിന്റ് ഇവിടെ നിന്ന് ഒരു ഒരു ഏകദേശം ഒരു അടി അകലം, ഈ പോയിന്റിൽ വെറുതെ ഒരു സൗണ്ട് ഉണ്ടാക്കിയാൽ ആൾ ഉടനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കും.
മനസ്സിലായി.
ഇത് ഹിപ്നോട്ടിക് പ്രോസസ്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
Right right
അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ that is the connecting point, the the gateway between me and the cosmos.
okay
അതാണ് നമ്മൾ ബിന്ദു പോയിന്റ് എന്ന് വിളിക്കുക
ഓക്കെ അവിടെ അതുകൊണ്ടായിരിക്കും അവിടെ നമ്മൾ സിദ്ധി എന്നൊരു ടേം കൊടുത്തത്.
ഇരിക്കുന്നത്. കാരണം അത് എൻ്റെ സാധാരണ മനുഷ്യൻ്റെ അവസ്ഥയിൽ നിന്ന് the transcendental അവസ്ഥയിലേക്ക്, അതാ അതാണ് ഞാൻ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഈശ്വരൻ പരിണമിച്ച് വന്നത് ആ ഗേറ്റ് വേയിലെ ത്രൂ ആണ് ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അതാണ് എൻ്റെ ഗേറ്റ് വേ, the connecting. നമ്മളിപ്പോൾ വൈഫൈ കാണുന്നില്ലേ, എ കണക്റ്റിംഗ് പോയിന്റ്. ആ പോയിന്റാണ് യഥാർത്ഥത്തിൽ ഞാനും ഈ യൂണിവേഴ്സും തമ്മിലുള്ള ആക്സസിങ് പോയിന്റ്. ആ പോയിന്റിൽ ഇരിക്കുന്ന ചൈതന്യമാണ് യഥാർത്ഥത്തിൽ സിദ്ധിദാത്രി. കാരണം ഈ സിദ്ധികളൊക്കെ എൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണ്. അത് ഇൻവോക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഈ പറയുന്ന കോസ്മിക് ഇൻ്റലിജൻസിൻ്റെ ബ്ലെസ്സിങ് വേണം. അതുണ്ടാവണമെങ്കിൽ എന്നിൽ നിന്ന് മായ ഇല്ലാതാവണം. അതാണ് ഈ കഴിഞ്ഞ എട്ട് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ എട്ട് ആൾക്കാർ ചെയ്തത് എൻ്റെ, ഇപ്പം ഞാനും അങ്ങും ജനിക്കുന്ന സമയത്ത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മുടെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ, ഈശ്വരൻ നമുക്ക് ജീവൻ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിൽ വേണ്ട എല്ലാ ബോ ജ്ഞാനവും നമുക്ക് തന്നിട്ടുണ്ട്. സഹജജ്ഞാനം നമ്മുടെ ഉള്ളിൽ ഇംപ്ലാന്റഡ് ആണ്. പക്ഷെ നമ്മൾക്ക് അത് ഈ പറയുന്ന പോലെ പല ലേയേഴ്സ് നമ്മൾ കവർ ചെയ്തുകൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത്, മായയുടെ കവേഴ്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ കവേഴ്സൊക്കെ അഴിച്ചു മാറ്റണതാണ് ബാക്കി എട്ട് ആൾക്കാർ. ഇത് അഴിച്ചു മാറ്റിയാൽ the siddhis in me will be blossoming.
Right.
അപ്പോൾ ഒൻപതാമത് അസ്തിത്വം എന്നുള്ളത് എൻ്റെ പൂർണ്ണതയിലേക്ക് എത്തലാണ്. അതിപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട് ഒരു വീട്ടിൻ്റെ പൂർണ്ണത ആ വീട്ടിലെ മുത്തശ്ശിയായിരിക്കും.